ഇവൻ ഗുണ്ടമണിയല്ല വെണ്ടമണി, ഇവനെ പേടിക്കണോ വേണ്ടയോ? ഈ വെണ്ടമണിക്ക് ഒരു കഥ പറയാനുണ്ട്. ഇവൻ വെറും മണിയല്ല. പണ്ട് കാലത്ത് 250 വർഷങ്ങൾക്ക് മുമ്പ് ഇവനെ കപ്പയ്ക്ക് തടവെടുത്തുകൊണ്ടിരുന്നവർക്ക് കോട്ടയപ്പുരയിടത്തിൽ നിന്ന് കിട്ടിയതാണ്. അന്നത്തെ കാലത്ത് കോട്ടയപ്പുരയിടത്തിൽ അമ്പലത്തിൻ തറ എന്ന് പറഞ്ഞൊരു തറ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആ തറയിൽ നിന്ന് അവിടെ അടുത്ത് നിന്നെങ്ങാണ്ട് ഇവനെ കിട്ടി എന്ന് പറഞ്ഞ് അവിടെ കപ്പയ്ക്ക് തടമെടുത്തിരുന്നവർ കൊണ്ട് വീട്ടിലിട്ടു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇത് ആടിൻ്റെ കഴുത്തിൽ കെട്ടിയിരുന്ന മണിയാണ്. ആടുകളെ തിരിച്ചറിയാൻ പണ്ട് ആട്ടിൻപറ്റങ്ങൾ പല വീട്ടുകാരുടേതുണ്ടായിരുന്നു. ഓരോ വീട്ടുകാരുടെ ആട്ടിൻപറ്റത്തിന് ഓരോ മണിശബ്ദമായിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഗൾഫ് നാടുകളിലും ഇങ്ങനെ മരുഭൂമിയിൽ പോലും ആട്ടിടയന്മാർ ആടുകൾക്കും പശുക്കൾക്കുമൊക്കെ വിവിധതരം മണികൾ കെട്ടി നടക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ആണ് എന്ന് പറഞ്ഞു കൗതുകത്തോടുകൂടി ഇതിനെ തേച്ച് മിനുക്കി ഞങ്ങൾ എടുത്തു. എടുത്ത് ഇവനെ സൂക്ഷിച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ആട്ടിൻകുഞ്ഞ് ഉണ്ടായിരുന്നു, മണിക്കുട്ടി എന്ന പേരിൽ. അവളുടെ കഴുത്തിൽ കെട്ടി വിട്ടു. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് തളർവാദം വന്ന് അവൾ പിന്നെ പോയി. ആ മണി അനാഥമായി കിടന്നു. പിന്നെ ഒരു മുട്ടാടുണ്ട്, മണിക്കുട്ടൻ പേര് വിളിച്ചു, മണികണ്ഠനെന്നും ആക്കാൻ വേണ്ടിയിട്ട് ഈ മണിയെടുത്ത് അവൻ്റെ കഴുത്തിൽ കെട്ടി. അതിന് വേറൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. ഇവനെ സ്കൂളിൽ നിന്ന് ഞങ്ങൾ വന്നു കഴിയുമ്പോൾ കാപ്പി കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഇരുന്ന് കഴിഞ്ഞാൽ അവനന്നേരം ഞങ്ങൾ വരുന്ന കാണുമ്പോൾ അവൻ ഓടി വരും. അവനറിയാം ഞങ്ങൾ കാപ്പി കുടിക്കുകയാണെന്ന്. അവൻ വന്ന് അവിടെ മേശ കയറി ഇരുന്ന് സാധനമെല്ലാം തട്ടി മറിച്ചിടും. ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല. അത്രമാത്രം കൊടുത്താലും അവന് തികയുകയില്ല. അവൻ അവിടെല്ലാം തന്നെത്താൻ തിന്നണം പാത്രത്തിൽ നിന്ന്. അതുകൊണ്ട് ഇവൻ്റെ കഴുത്തിൽ മണിയുണ്ടെങ്കിൽ ഈ മണിശബ്ദം കേട്ട് ഈ വാതിലടച്ചിരുന്ന് ഞങ്ങൾ കഴിക്കാമല്ലോ എന്നോർത്താണ് ഇവൻ വരുന്നത് അറിയാമല്ലോ. അങ്ങനെ ആ മണി അവൻ്റെ കഴുത്തിൽ കെട്ടി. പക്ഷേ അവന് മുട്ടാടല്ലേ, ഇതും ഇടി തുടങ്ങി. ഇടി തുടങ്ങി അവൻ്റെ ഇടി സഹിക്കാൻ പറ്റില്ല. എല്ലാവരെയും ഇടിക്കും. സ്കൂളിൽ നിന്ന് വരുന്ന ഞങ്ങളെ വന്ന് ഇടിച്ച് മറിക്കും. എന്നിട്ട് മേത്ത് കയറി നിന്നവൻ ഡാൻസ് കളിക്കും. ഇതൊക്കെ ആയപ്പം അവനെ കൊടുത്തു. അത് കഴിഞ്ഞ് ഈ മണി പിന്നെയും അനാഥമായിട്ട് അവിടെ കിടന്നു. അത് കഴിഞ്ഞൊരു ശംഖുവാട്ടും കുഞ്ഞുണ്ടായി. കൗതുകത്തോടെ ഞങ്ങൾ അവൻ്റെ കഴുത്തിൽ ഈ മണി കെട്ടി. അവനും എപ്പോഴും കാപ്പി കുടിക്കുമ്പോഴെല്ലാം ഓടി വരുമായിരുന്നു. പക്ഷേ അവൻ റബ്ബറിൽ നിന്ന് പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ അവിടെ ഒരു പഴയ ഒരു കാരണവരുണ്ടായിരുന്നു, മന്ത്രവാദവും ഇതൊക്കെ നോക്കുന്ന പണിക്കരപ്പൂപ്പനെ വിളിക്കുന്ന പണിയർ. ആ അപ്പൂപ്പന് പറഞ്ഞു, അയ്യേ ഈ മണിയോ, ഇത് ഭയങ്കര അപകടം പിടിച്ച മണിയാ, ഇത് വെളിച്ചപ്പാടിൻ്റെ അരമണിയിൽ കെട്ടിയിരുന്നതാ. പണ്ട് കോട്ടയപ്പുരയിടത്തിലെ ക്ഷേത്രത്തിൽ വെളിച്ചപ്പാടുണ്ടായിരുന്നപ്പം അത് അരമണിയിൽ കെട്ടിയിട്ടിരുന്ന ഇത് ഇവിടെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നാശമാണ് കേട്ടോ, ഇത് ഉപയോഗിക്കുന്നവർക്കൊക്കെ നാശം ഉണ്ടാവും. ഓ, അത് ഞങ്ങൾ വിശ്വസിച്ചില്ല. ആ ആടിൻ്റെ മണിക്ക് എങ്ങനെയാണ് നാശം ഉണ്ടാക്കാൻ പറ്റുന്നത്? വെളിച്ചപ്പാടിനും കാണുമായിരിക്കും, തെളിവൊന്നുമില്ലല്ലോ. പണ്ടത്തെ ഒരു വാള് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലൊന്നും മണിയില്ലായിരുന്നു. അപ്പോൾ അരമണിയാണോ അതാണെങ്കിലും സൂക്ഷിച്ചു വെച്ചു. ആട് വർഗമില്ലാതെ വന്നപ്പം പിന്നെ എന്തിനെ എഴുതി കിട്ടും? അപ്പോഴാണ് ഒരു പൂച്ച വന്ന് കയറിയത്. പുകയെന്ന് വിളിക്കും. കാര്യം വലിയ സ്നേഹമൊക്കെയാണ്, പക്ഷെ പാല് കണ്ടു കഴിഞ്ഞാൽ അവൻ തട്ടിയിടും. അവന് ഇഷ്ടമുള്ള സാധനമൊക്കെ അവൻ തട്ടിയിട്ട് തിന്നും. അവൻ്റെ കഴുത്തിൽ കെട്ടിയാൽ അവൻ വരുന്ന ഒച്ച കേൾക്കാമല്ലോ. അതുകൊണ്ട് അവൻ്റെ കഴുത്തിൽ കെട്ടി. അവൻ്റെ കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ഒരു ദിവസം ആ മണി ജനലിൻ്റെ വാതിൽക്കലിട്ടിട്ട് അവൻ ഓടിക്കളഞ്ഞു. അങ്ങനെ ഈ മണി വീണ്ടും അനാഥമായിട്ട് കിടന്നു. ഏതായാലും ഇവനെ പേടിക്കുകയും ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞങ്ങളിവനെ ഒരു പെര പണിതപ്പം കുട്ടികളുടെ കളിപ്പാട്ടത്തിൻ്റെ കൂടെ ഇവനെ എടുത്ത് ഒരു കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് ഇട്ട് സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ചു വെച്ച് ഇത് ആരുടെ കഴുത്തിൽ കെട്ടണം? അത് ഏതായാലും ഇങ്ങനെ കിടന്നു. പിന്നെ അത് ഓരോ വഴിക്കും ജോലിക്കും എല്ലാവരും അങ്ങോട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസം കിലുകിലൂന്ന് ഒച്ച കേട്ട് നോക്കിയപ്പം ഇത് വരുന്ന ബേസ്ബോർഡ് പെട്ടി ഷെഡിൽ നിന്ന് തട്ടി താഴെ ഇട്ടിരിക്കുന്നു. നോക്കിയപ്പോൾ ഒരു എലി കുഞ്ഞിനെയും കൊണ്ട് ഓടുന്നു. അമ്പടാ എലി, ഇതെടുത്ത് നീ ആരുടെ ഏത് പൂച്ചയുടെ കഴുത്തിൽ കെട്ടാനാണ് നീ നടക്കുന്നത്? ബ്ലാക്കിയുടെ ആണോ? അവൾ പറഞ്ഞു അവിടെ കഴുത്തി മണിയൊന്നും കെട്ടണ്ടാരും എന്ന്. നോക്കി കഴിഞ്ഞപ്പോൾ ചേരത്തടിയനും കൂടെ ആ കൂട്ടിൽ നിന്നിറങ്ങി വരുന്നു. ഇവനിതെന്തിനു മണിയെടുക്കാൻ വന്നു? ഓ, ചിലപ്പം നാഗമാണിക്യോ ആണെന്നോ മണിയാണെന്നോ ഓർത്ത് അവനെടുക്കാൻ വന്നതാണോ? ഏതായാലും അതെടുത്ത് വീണ്ടും തേച്ചു മിനുക്കി അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് മുട്ടൂസിൻ്റെ കഴുത്തിൽ കെട്ടാം. അവൻ പറഞ്ഞ വേലായുധൻ്റെ അടുത്ത് വേണ്ടാന്നും പറഞ്ഞ് അവന് ഓടി മറഞ്ഞു. ഇത് അണ്ണാറക്കണ്ണൻ വന്നു. കുഞ്ഞനണ്ണാൻ്റെ കഴുത്തിൽ കെട്ടാൻ നോക്കിയപ്പോൾ അവൻ്റെ കരയ്ക്കുന്ന കേട്ടില്ലേ? അവന് വേണ്ടേ വേണ്ട. പിന്നെ ആരാ? പെരുമാട്ടിപ്പെണ്ണ്, അവക്കും വേണ്ട. പിന്നെ ഇത് ആർക്ക് കെട്ടും? അന്നേരം ഉടനെ ഭാര്യ പറഞ്ഞു, സ്വന്തം കഴുത്തിൽ കെട്ടിക്കൂ, പ്രായമായിട്ടിരിക്കുകയല്ലേ, മണികണ്ഠൻ നടക്കുകയും ചെയ്യാം. അപ്പോൾ അതാ കാര്യം. ഞാൻ അടുക്കളയിലോട്ട് വല്ലതും കഴിക്കാനായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ ശല്യം കാരണം ഇതിൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അടുക്കള പൂട്ടിയിട്ട് സ്ഥലം വിടാമല്ലോ എന്നോർത്ത്. ഇനിയും നിങ്ങൾ തന്നെ പറ കൂട്ടുകാരെ, ഈ വെണ്ടമണിയെ പേടിക്കണോ വേണ്ടയോ?